കല്ലുമോക്ക് അമ്മ പറഞ്ഞത് മനസ്സിലായോ? ഇല്ലേ? മക്കളെ, മക്കളവിടെ പോകുമ്പോഴേ ഒരു മാമൻ വലിയ കസേരയില് സൂട്ടും കോട്ടും കയ്യില് ചുറ്റികയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടാവും. ആ മാമൻ മക്കളുടെ അടുത്ത് ചോദിക്കും, മക്കൾക്ക് അച്ഛന്റെ കൂടെ പോണോ അതോ അമ്മയുടെ കൂടെ പോണോന്ന്. അപ്പൊ മക്കൾ എന്ത് പറയും? അച്ഛന്റെ കൂടെ പോണെന്നല്ല, അമ്മയുടെ കൂടെ പോണെന്ന് പറയണം. എന്ത് പറയും? അമ്മയുടെ കൂടെ പോണെന്ന്.
എന്റെ പൊന്ന് ലച്ചുവേ, ജഡ്ജി അങ്ങനെയൊന്നും ചോദിക്കൂല. ഈ പ്രായത്തിലുള്ള പിള്ളേരെ അമ്മയുടെ കൂടെ വിടുവോളൂ.
അതൊന്നും കുഴപ്പമില്ല, ഞാൻ എന്തായാലും എന്റെ കൊച്ചിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും. പിന്നെ എല്ലാരും അറിയട്ടെ അവൾക്ക് അമ്മേനെയാണ് ഇഷ്ടം എന്ന്. ആ പറ മക്കളെ, മക്കൾ എന്ത് പറയും അങ്ങനെ ചോദിച്ചാ? അമ്മയുടെ കൂടെ പോണെന്ന് പറയോ അതോ അച്ഛന്റെ കൂടെ പോണെന്ന് പറയോ? കേശുമാമനാ? അയ്യോ, കേശുമാമന്റെ കാര്യമൊന്നും ചോദിക്കത്തില്ല അവിടെ. അച്ഛന്റെ അടുത്ത് പോണെന്ന് പറയോ അതോ അമ്മയുടെ കൂടെ പോണോ?
കലുസേ, ചക്കര ചക്കര എന്ത് പറയും? അച്ഛന്റെ കൂടെ പോണോന്ന് പറയും അല്ലേ? ആ, അതാണ് എന്റെ ചക്കര.
ഓഹോ, അപ്പൊ കൊച്ചിനെ ദുബായിക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയാണല്ലേ? വിട്ടു തരൂലടാ എന്റെ കൊച്ചിനെ.
കേട്ടാ, നിന്റെ പെങ്ങള് പറഞ്ഞ കേട്ടാ, എന്റെ കൊച്ചിനെ എനിക്ക് തരത്തില്ലെന്ന്.
ചേച്ചി വിട്ടുകൊടു ചേച്ചി, പോട്ട് വിട്ടുകൊടുക്കേ.
എടാ, അപ്പൊ നീ ഇപ്പൊ അവന് സപ്പോർട്ടാ? ഓഹോ, അല്ലെങ്കിലും പൈസയുടെ മുമ്പിൽ നിനക്ക് ചേച്ചിന്നോ അനിയന്നോ ഒന്നും ഇല്ലല്ലോ.
ചേച്ചി ഈ കാള പറ്റൂ കേക്കാ.
ഡേ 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 നാണം ഉണ്ടാടാ, നാണം ഉണ്ടാ. നീ ഇറങ്ങിപ്പോയ പോക്കണ്ടപ്പോ ഈ ആഭാസനെ നല്ല പൊട്ടിക്കുമെന്നാണ് വിചാരിച്ചത്. ഇപ്പൊ ഈ ആഭാസനെ സൈഡ് പിടിച്ചോണ്ട് വന്നേക്കണ.
അമ്മായി പറയണ വാക്കുകൾ സൂക്ഷിച്ച കുറച്ച് കഴിയുമ്പോ ഖേദിക്കേണ്ടി വരും.
കുഴപ്പമില്ല, ഞാൻ കേറിച്ചോളാം.
മക്കള് പറ മക്കളെ, മക്കൾ എന്തു പറയും? അയ്യോ, കേശുമാമന്റെ കാര്യം അവിടെ ചോദിക്കില്ല. അച്ഛന്റെ കൂടെ പോണോ അതോ അമ്മയുടെ കൂടെ പോണോ എന്ന് ചോദിക്കത്തുള്ളൂ. സിദ്ധു.
കൊള്ളാം. കല്ലൂസേ, ഞാൻ ഒറ്റ കാര്യം ഇതിന്റെ അടുത്ത് ചോദിക്കുന്നുള്ളൂ, നിനക്ക് യാറനെ ഇഷ്ടായോ? ആ എടാ അളിയാ, അവക്ക് യാറനെ ഇഷ്ടമായെന്ന്. യാറുടെ കാര്യം പറഞ്ഞപ്പോ തന്നെ അവള് ഹാപ്പി.
യാരുടെ കാര്യം അവക്കറിയോ?
എടാ മോളെ, ഒറ്റ സെക്കൻഡ്. അതുപോലെ ഞാനേ ഈ കൈയുടെ ഈ ഭാഗത്തെ, ഈ ഭാഗത്ത് വേണ്ട, അല്ലെങ്കിൽ ചെസ്റ്റില് ചെസ്റ്റിൽ ഞാൻ യാറനെ കൊണ്ടൊന്ന് കടിപ്പിച്ചിട്ട് ആ കടിപ്പിച്ച ഏരിയയിൽ ടാറ്റു അടിച്ച് വെച്ചാലോ എന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു.
ആ ആ ആ ഓ ബൈക്ക് മാർക്ക് അത്രയൊക്കെ വേണല്ലേ?
ഇതിനൊക്കെ ഇത്രയെങ്കിലും ഒക്കെ ചെയ്യണ്ടേ? ഏ ഉം വേണം വേണം.
ആ വേണം വേണം വേണം. അളിയാ സാധനം വിട്, എടി എടി എടി, അല്ലെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ കൈവിട്ട് പോകും.
ഉം എടുക്കാല്ലേ? ഉം നീ ഡീൽ ചെയ്യ്.
അമ്മായി, എൻ്റെ അമ്മായി ഇങ്ങ് വാ വാന്ന്.
എന്ത്? എന്തിന്?
എനിക്കൊന്നും കാണണ്ട ഈ ആഭാസന്റെ ഫോട്ടോ.
ആ പാസിനെ നോക്കണ്ട, അതിന്റെ അടുത്തൊരെണ്ണം നിപ്പുണ്ടല്ലോ, അതെന്തോ നോക്കൂ.
എന്തോന്ന്?
എന്താ അത്?
ഇത് പുലി.
പുലി. ആ പുലിയുടെ പേരെന്തായിരിക്കും?
എനിക്കെങ്ങനെ അറിയാം?
പുലിയുടെ പേര് യാറ. പുലിയുടെ പേരാണ് യാറ. ഗൾഫിലൊക്കെ അറബാബുമാര് ഇതേപോലെ പുലികളെ വളർത്തൂല്ലേ, അറിഞ്ഞൂടെ? അതേപോലെ അളിയന്റെ അറബാബുവിന്റെ പുലിയുടെ പേരാണ് യാറ.
ശരിക്കും?
ഓ ഓ ശരിക്കും.
ശരിക്കും?
എന്നിട്ട്
എനിക്ക് അപ്പോഴേ അറിയായിരുന്നു എന്റെ സിദ്ധു ആ സിദ്ധു ആഭാസനല്ലെന്ന്.
ആഭാസനാണെന്നോ? എന്നെ ആഭാസൻ എന്ന് വിളിച്ചതല്ലേ? ചിലപ്പോ ഞാൻ തല തല്ലി പൊളിച്ചേനെ.
അമ്മ അടുത്ത് അങ്ങനെയൊക്കെ പറയാമോ എന്റെ സിദ്ധു? ഏ ഞാനേ ഞാൻ ലച്ചുവിന്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാം. അവള് ഫുള്ള് തെറ്റിദ്ധരിച്ചിരിക്കാണ്. ഏ
അവള് മാത്രമല്ലേ തെറ്റിദ്ധരിച്ചേക്കുന്നേ?
അങ്ങനെയല്ല, എനിക്ക് സംഭവം ഇപ്പൊ മനസ്സിലായല്ലോ. ഞാൻ നിങ്ങളുടെ കൂടെയാണല്ലോ. ഏ എങ്ങനെ? ഏ അല്ലടാ,
അമ്മായി, അവളുടെ അടുത്തേ ഞാൻ തന്നെ പറഞ്ഞോളാം. ഇത് എവിടം വരുന്ന പോകുന്നു ഞാനൊന്ന് നോക്കട്ടെ.
അല്ലേ തന്നെ പറഞ്ഞോളൂ.
എന്നാലും ആഭാസം എന്ന് വിളിച്ചല്ലേ?
നല്ല മനുഷ്യണ്ടാ.
ഇതെങ്ങോട്ട് പോയി? ആ
ലച്ചു, ഞാൻ പറയുന്നത് കേക്ക്.
ഒന്ന് മിണ്ടാതിരി അമ്മൂമ്മ, എനിക്കറിയാം എന്നാ ചെയ്യേണ്ടതെന്ന്.
എന്റെ പൊന്നുമക്കളെ, ഞാൻ പറയുന്നത് കേക്ക്. വേണ്ട ലച്ചു. ലച്ചു, ലച്ചു,
നിന്റെ പാസ്പോർട്ട്, നീ പാസ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ ദുബായിക്ക് പോവുള്ളൂ.
ലച്ചു ചുമ്മാ വേണ്ടാട്ടോ,
വേണമെന്നേ.
കുറച്ച് കൂടുന്നുണ്ട് എനക്കിപ്പം.
ഓ, നീ കാണിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ കാണിച്ചാ പ്രശ്നം അല്ലേ? ഇപ്പൊ ശരിയാക്കി.
ചേച്ചി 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 വേണ്ട വേണ്ട വേണ്ട.
എങ്ങനെ?
ലച്ചു, നീ പറയണോന്ന് കേള്. നമ്മൾ വിചാരിച്ച അത്ര ആഭാസനല്ലേ ഇവൻ, ഇവൻ നല്ലവനാണ്.
വഞ്ചകി, ദ്രോഹി, ഇത്രയും നേരെ എന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ട് ഇപ്പൊ പ്ലേറ്റ് മാറ്റിയല്ലേ?
നീ പറയണേന് പിന്നീട് ഖേദിക്കുവേ.
ലച്ചു മോളെ, നീ ആവശ്യമില്ലാത്ത പണിയൊന്നും കാണിക്കല്ലേ.
അപ്പൊ ഒന്ന് മിണ്ടാരി അമ്മൂമ്മേ, ഞാൻ ഇതെന്തായാലും കത്തിക്കും.
ലച്ചു, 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 ലച്ചു. നോക്കിക്കേ, ഇതൊന്ന് നോക്കിക്കേ.
എന്നാ ഓ എന്റെ അടുത്ത് നിൽക്കണ ആര്?
ഇത് നീയല്ലേ? അതേതൊരു പട്ടി.
പട്ടിയല്ല.
കണ്ണുറ നോക്ക്, പുലി.
പുലിയോ?
ആ ആ പുലിയുടെ പേരെന്താ?
എന്താ
ആ
എന്റെ ലച്ചു, ഇതാണ് യാറ.
ഉം.
ആ
പുലിയുടെ പേരായിരുന്നോ യാറാന്ന്?
അതെ, അറബാബുവിന്റെ പുലി യാറ.
അതെ.
കേശോട്ടാ, എന്തോ കാര്യം?
കാര്യം എന്തോന്ന് ഞാൻ പറഞ്ഞു തരാം പിന്നെ കേട്ടാ. പാവം സിദ്ധുമോൻ. എന്റെ ലച്ചു, നീ വെറുതെ തെറ്റിദ്ധരിച്ചതല്ലയോ?
അമ്മുമ്മേ, കാര്യം എന്തോന്ന് പറ.
കാര്യം പറഞ്ഞു തരാം കൊച്ചേ. ഞങ്ങൾക്കേ അടുക്കളയിൽ ഒരുപാട് ജോലിയുണ്ട് ഇല്ലയോ കനകം? ആ.
കേശുവേ, എനിക്ക് കുറച്ച് ജോലികൾ ചെയ്യാനുണ്ട്.
ആ, നമ്മടെ മറ്റേ ആ കാര്യല്ലേ?
ആ.
അതെ, നമ്മളന്ന് പറഞ്ഞത് വെച്ചിട്ടേ.
ലച്ചൂസേ, ചുമ്മാ കാര്യങ്ങൾ അറിയാതെ നീ എടുത്തു ചേടാൻ നിൽക്കരുത് കേട്ടാ.
കാര്യങ്ങൾ മര്യാദയ്ക്ക് പറയുമായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആവൂലായിരുന്നല്ലോ. പിന്നെ എനിക്ക് ഇങ്ങനെയാണ് മനസ്സിലായത്, അതുകൊണ്ട് ഇങ്ങനെ പെരുമാറിയ.
ലച്ചു, നീയും കുഞ്ഞും കഴിഞ്ഞിട്ടേ ഈ ലോകത്ത് എനിക്ക് ആരുമുള്ളൂ. നീ താൻ എൻ ഉലകം.
ശരി, സോറി.
ഓക്കെ.
പിന്നില്ലേ, പുലിയാണെങ്കിലും കൂടുതൽ അങ്ങോട്ട് അടുപ്പം കാണിക്കണ്ട, എനിക്കതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അതാ ഇച്ചിരി പൊസസീവ്നെസ്. സോറി കേട്ടോ. നോക്കല്ലേ പോ.